പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ആത്മോപദേശ ശതകം മുപ്പത്തിയാറാം മന്ത്രമാണ് നമ്മളിന്ന് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. അറിവിനു ശക്തി അനന്തമുണ്ടിതെല്ലാം അറുതിയിടാം സമ അന്യ എന്നിവണ്ണം ഇരുപിരിവായിതിലന്യസാമ്യമാർന്നുള്ള ഉരുവിലമർന്നു തെളിഞ്ഞുണർന്നിടേണം. അറിവിന് ശക്തി അനന്തമുണ്ടിതെല്ലാം അറുതിയിടാം സമ അന്യ എന്നിവണ്ണം ഇരുപിരിവായിതിലന്യസാമ്യമാർന്നുള്ള ഉരുവിലമർന്നു തെളിഞ്ഞുണർന്നിടേണം. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. അറിവിന്, കേവലമായ അറിവിന് ശക്തി അനന്തമുണ്ട്, അനന്തമായ ശക്തികളുണ്ട്. ഇതെല്ലാം, ഈ ശക്തികളെയെല്ലാം സമ അന്യ എന്നിവണ്ണം, സമയെന്നും അന്യെന്നും ഉള്ള ഇരുപിരിവായി രണ്ടു ഭാഗങ്ങളായി അറുതിയിടാം, തരംതിരിച്ച് മനസ്സിലാക്കാം. ഇതിൽ, ഈ പിരിവിൽ അന്യസാമ്യമാർന്നുള്ള അന്യയും സമയും ഒരുപോലെ സമന്വയിപ്പിച്ചിരിക്കുന്ന ഉരുവിൽ സ്വരൂപത്തിൽ അമർന്ന് അനുഭവ സായുജ്യം കണ്ടെത്തി തെളിഞ്ഞ് സംശയങ്ങളെല്ലാം പാടെ പോയി ഉണർന്നിടേണം, ഉണർന്നിരിക്കണം. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. കേവലമായ അറിവിന് അനന്തമായ ശക്തികളുണ്ട്. ഈ ശക്തികളെയെല്ലാം സമയെന്നും അന്യയെന്നുമുള്ള രണ്ട് ഭാഗങ്ങളായി തരംതിരിച്ച് മനസ്സിലാക്കാം. ഈ പിരിവിൽ അന്യയും സമയും ഒരുപോലെ സമന്വയിപ്പിച്ചിരിക്കുന്ന സ്വരൂപത്തിൽ അനുഭവ സായുജ്യം കണ്ടെത്തി സംശയങ്ങളെല്ലാം പാടെ പോയി ഉണർന്നിരിക്കണം. നമുക്ക് വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്കൊന്ന് കടക്കാം. അറിവിൻ്റെ ചലനാത്മകത അവധിയില്ലാത്തതാണ്. അതിൻ്റെ സാധ്യതകൾ എത്രമാത്രമുണ്ടെന്ന് നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ ആവുകയില്ല. അതുകൊണ്ട് അറിവിന് ശക്തി അനന്തമുണ്ട്. എന്നാലും സത്യാന്വേഷകനായ ഒരാളുടെ അവതാരണത്തിനായി തൃപ്പാദങ്ങൾ ഇവിടെ പറഞ്ഞു തരുന്നത് ഈ ശക്തികൾക്ക് പൊതുവെ രണ്ട് തരത്തിലുള്ള സ്വഭാവമാണ് ഉള്ളത്.
ഇങ്ങനെ വകതിരിച്ച് മനസ്സിലാക്കുമ്പോൾ ആദ്യത്തെ ശക്തി ഛിദ്രശക്തിയാണ്, രണ്ടാമത്തേത് ഏകീകരണ ശക്തിയാണ്. ഛിദ്രശക്തി സർവദാ കലഹിച്ചുകൊണ്ടിരിക്കും. ആധുനിക ശാസ്ത്രജ്ഞന്മാർ ഇതിനെ നെഗറ്റീവ് മൈൻഡ് എന്നാണ് പറയുന്നത്. ബോധത്തിൽ തന്നെ ഇരിക്കുന്ന ഐക്യപ്പെടാനുള്ള ഊർജ ചലനമാണ് പോസിറ്റീവ് മൈൻഡ്. ഈ ശ്ലോകത്തിൽ സ്വാമി തൃപ്പാദങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന സംജ്ഞകൾ അന്യയെന്നും സമയെന്നുമാണ് പറയുന്നത്. ലോകവുമായി താതാത്മ്യപ്പെട്ടിരിക്കുന്ന നാനത്വഭ്രമം ഉളവാക്കുന്ന ബുദ്ധിയാണ് അന്യ. അതുകൊണ്ടാണ് കലഹിക്കുന്നത്. എന്നാൽ ആത്മനിഷ്ഠമായ ബുദ്ധിയാണ് സമ. അത് കൂടുതൽ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സമന്വയത്തിൻ്റെയും വഴിയാണ്. ഈ രണ്ട് ശക്തികളും അറിഞ്ഞും അറിയാതെയും നമ്മളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇവ രണ്ടും പ്രാകൃതമായ ശക്തികളാണ്. അതുകൊണ്ട് അന്യയും സമയും ബന്ധഹേതുകമാണ്. തൃപ്പാദങ്ങൾ പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിലേക്ക് അണയണമെങ്കിൽ ഒരു ഘട്ടം കൂടി മുന്നേറേണ്ടതുണ്ട്. അന്യയ്ക്കും സമയ്ക്കും ഇടം കൊടുക്കുന്ന ഒരു അധിഷ്ഠാനമുണ്ട്. ആ അധിഷ്ഠാനം അറിവിൻ്റെ കേവലതയാണ്. ആ അധിഷ്ഠാനത്തെ തൃപ്പാദങ്ങളിവിടെ നാമകരണം ചെയ്തിരിക്കുന്നത് അന്യസാമ്യ എന്നാണ്. ആ അന്യസാമ്യയിൽ അമരുന്നതിലൂടെ നാം അമരനായി തീരുന്നു. അതിനായി നമ്മിലെ തൃഷ്ണകളെല്ലാം ഒടുങ്ങേണ്ടതായിട്ട് ഉണ്ട്. അബോധത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന കാമക്രോധലോഭ പ്രേരണകൾ എല്ലാം ഒഴിഞ്ഞു തീരണം. അപ്പോൾ ഉള്ളം തെളിവുള്ളതായി തീരും. ആ തെളിവിൽ എപ്പോഴും ഉണർന്നിരിക്കണം. മുപ്പത്തിയാറാം മന്ത്രത്തിൻ്റെ ലഘുവ്യാഖ്യാനമാണ് ഇവിടെ നമ്മൾ നടത്തിയത്. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.